ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടില്ലേ, കോഴിയും കോഴിമുട്ടയൊക്കെ എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കോഴിനെയും കോഴിമുട്ടയൊക്കെ സെയിൽ ചെയ്യുക എന്നുള്ളതിന് ആദ്യം വളർത്തുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളടുത്ത് കോഴി ഉണ്ട് എന്നുള്ളത് നാലാൾ അറിയണം, നമ്മളടുത്ത് കോഴിമുട്ട കിട്ടും എന്നുള്ളത് നാലാൾ അറിയണം. എന്നാലൊക്കെയാണ് നമുക്ക് ആദ്യം സെയിൽ പോവുള്ളൂ. അതെങ്ങനെ അറിയാമെന്ന് വെച്ചാൽ, ഒന്നാമത് ഇപ്പോൾ അതിന് വലിയ പഞ്ഞൊന്നുമില്ല, എല്ലാവരുടെ കയ്യിലും വാട്സപ്പ് ഉണ്ട്. ആ വാട്സപ്പിലൊരു സ്റ്റാറ്റസ് ഇടുക, നാടൻ കോഴിമുട്ട ആവശ്യമുള്ളവർ വിളിക്കുക എന്നും പറഞ്ഞിട്ട് പറഞ്ഞാൽ തന്നെ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലാവും. ഇപ്പോൾ സോഷ്യൽ മീഡിയ, പണ്ടൊക്കെ ആയിരുന്നു പരസ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ സോഷ്യൽ മീഡിയേൻ്റെ ഒരു പരസ്യമാണ്. അതേപോലെ നമ്മൾ അയൽപക്കത്തെ കൂടെയൊക്കെ നമ്മൾ നമ്മളെ വായ കൊണ്ട് തന്നെ ഒന്ന് പറയുക, എന്ത് പിന്നെ കോഴിമുട്ട ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഞാൻ കോഴീനെ വളർത്തുന്നുണ്ട്, കോഴിമുട്ട ഉണ്ടെങ്കിൽ വേണം ചോദിക്കണം കേട്ടാന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മളൊന്ന് പറയാം. നമ്മൾ തന്നെ നമ്മളുടെ പരസ്യം നമ്മൾ തന്നെ ചെയ്യണം ആദ്യം. ഒന്ന് രണ്ടാൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ആളുകൾ അറിയാൻ തുടങ്ങും, ആ അവളടുത്ത് പോയി കഴിഞ്ഞാൽ കോഴിമുട്ട കിട്ടും, കോഴി കിട്ടും എന്നൊക്കെ ഉള്ളത്. പിന്നെ കോഴിമുട്ടയുടെ കാര്യമാണ് ഇപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ്, കോഴിയും ചുറ്റുവട്ടത്തുള്ളതൊക്കെ അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്ക് എങ്ങനെ ഇതൊരു ബിസിനസ് ആക്കുക എന്നുള്ളത്, ചിലർ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുന്നിട്ട് വളർത്തിയിട്ട് മൂന്ന് മാസമായി കഴിഞ്ഞാൽ വിൽക്കും. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുന്നിട്ട് പറഞ്ഞാൽ ഒന്നാ പിന്നെ വിരിഞ്ഞ് ഒന്നാമത്തെ ദിവസം മുതൽ കൊടുന്നിട്ട് മൂന്ന് മാസം വരെ നോക്കിയിട്ട് വളർത്തി വിൽക്കാം. അല്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞൊരു നാല് നാലര മാസം മുട്ടടാൻ പ്രായമാവണ വരെ വളർത്തി വിൽക്കണവരുണ്ട്. അല്ലെങ്കിൽ മുട്ടയിടുന്ന കോഴികളെ വിൽക്കണവരുമുണ്ട്. ഇതിലേത് വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഒരു ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുന്നിട്ട് ഡേ ഓൾഡ് കുഞ്ഞിനെ കൊടുന്നിട്ട് മൂന്ന് മാസത്തിൽ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു പത്ത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ ഇപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ മേടിച്ചിട്ട് മൂന്ന് മാസമായിട്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നല്ല ലാഭം കിട്ടും. എങ്ങനെയെന്ന് വെച്ചാൽ ഈ മൂന്ന് മാസത്തെ തീറ്റ ചിലവ് കൊടുത്താൽ മതി. അതിപ്പോൾ ഒരു സ്റ്റാർട്ടറിന് ഇപ്പോൾ ഒരു കിലോ സ്റ്റാർട്ടറിന് അമ്പത് രൂപയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അഞ്ച് കിലോ സ്റ്റാർട്ടർ കൊടുന്നെന്ന് വെക്കുക. ഒരു അഞ്ച് കിലോ സ്റ്റാർട്ടർ കൊടുന്നാൽ എങ്ങനെയായാലും ഒരു പത്ത് പതിനഞ്ച് പത്ത് കുട്ടികൾ പത്ത് കുട്ടികളുള്ളൂ വെച്ചാൽ എങ്ങനെയായാലും ഇതൊരു മാസം പോകും. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ ഒരു മാസം കൂട്ടുക. അങ്ങനെ ഒരു മാസം കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഗ്രോവറാണ്. ഗ്രോവറിന് ഞാൻ മേടിക്കണത് മുപ്പത്തേഴ് രൂപ കൊടുത്തിട്ടാണ് ഗ്രോവർ മേടിക്കൽ. ഹോൾസെയിൽ കടയിൽ നിന്ന് ഞാൻ സ്ഥിരം മേടിക്കണത് കൊണ്ട് കിട്ടും. അങ്ങനെ ഒരു അഞ്ച് രൂപ അഞ്ച് കിലോ അതും കൂട്ടുക. അങ്ങനെ ഇപ്പം ഇനിയിപ്പോൾ എങ്ങനെ പോയാലും ഈ പത്ത് കോഴിയിലൊരു മൂന്ന് കോഴീനെ വിറ്റാൽ തന്നെ മുന്നൂറ് രൂപ വെച്ചിട്ട് മൂന്ന് മാസത്തിന് മുന്നൂറ് രൂപ വെച്ചിട്ട് കൂട്ടുക. മൂന്ന് മാസം ഒരു കോഴിക്ക് മുന്നൂറ് രൂപ വെച്ച് കൂട്ടിയാൽ പിന്നെ തൊള്ളായിരം രൂപ തീറ്റ ചിലവ് തന്നെ കൂട്ടുക. മൂന്ന് കോഴീനെ കൊണ്ട് തൊള്ളായിരം രൂപ നമുക്ക് ആവില്ല, എന്നാലും തൊള്ളായിരം രൂപ കൂട്ടിക്കോളി. അപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബാക്കി ഏഴ് കോഴിയുടെ പൈസ നിങ്ങൾക്ക് ലാഭമല്ലേ?
അത് നമ്മളുടെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ചിട്ട് നമുക്ക് ബിസിനസ് ചെയ്യാം, മാർക്കറ്റിംഗ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കോഴി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ മൂന്ന് മാസം പ്രായമായ കോഴി ഉണ്ടെന്ന് പറഞ്ഞാൽ അവരത് വാങ്ങിക്കൊണ്ടുപോയി അവർ വളർത്തും. പിന്നെ അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്നും കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. കാരണം പിന്നെ മൂന്ന് മാസമായി കോഴി കഴിഞ്ഞ കോഴികളൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ കാക്കയും കീരിയൊന്നും കൊണ്ടുപോകാത്ത രീതിയിൽ അവരെ വാങ്ങി നിങ്ങളെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അത് നിങ്ങളെ വീടുമായിട്ട് പൊരുത്തപ്പെട്ട് ഇണങ്ങി മുട്ടയിട്ട് വരുമ്പോഴത്തേനും ഫ്രഷ് മുട്ട എന്താണെന്ന് വെച്ചാൽ കന്നിപ്പട കന്നിക്കോഴിയായിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലർ കോഴി ഉണ്ടെന്ന് പറയും, കുറച്ച് കാലമായിട്ട് മുട്ടയിടുന്ന കോഴിയാവും തള്ളക്കോഴി, അത് ചിലപ്പോൾ നിങ്ങൾക്ക് തരും. അങ്ങനെ പറ്റിക്കപ്പെടും ചെയ്യാം. എല്ലാവരും പറ്റ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നല്ല ഞാൻ പറയണത്, ഞാൻ അതിൻ്റെ ഒരു സാധ്യത പറഞ്ഞതാണ് പറ്റിക്കപ്പെടും എന്നുള്ളത്. പിന്നെ ചിലർ ഇതിൽ പൂവൻ കോഴിനെ കൊടുന്ന് വളർത്തുന്നവരുണ്ട്. ഇതേപോലെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുന്നിട്ട് മൂന്ന് മാസമായിട്ട് നാലാം മാസം മുതൽ പൂവൻ കോഴികളെ കൊടുന്ന് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വളർത്താം, അത് നമ്മളുടെ ഇഷ്ടം പോലെയാണ്. പിന്നെ നമ്മൾ നാടൻ കോഴികളെ വളർത്തിയിട്ട് വിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ നമ്മൾ വളർത്തി കൊണ്ടുവന്നിട്ട് നമുക്കൊരു പേരന്റ് സ്റ്റോക്ക് ആക്കണം. നമുക്ക് ഒരു പത്തിരുപതോ അല്ലെങ്കിൽ പത്ത് കോഴി കോഴികളെ നമ്മളവിടെ നിർത്തണം പേരന്റ് സ്റ്റോക്കാക്കിയിട്ട്. ഒരു പത്ത് കോഴി ഉണ്ടെങ്കിൽ പത്ത് പെടക്കോഴി രണ്ട് പൂവൻ കോഴിയായിട്ട് നല്ല രണ്ട് മേറ്റിയും രണ്ട് പൂവൻ കോഴിനെയും പത്ത് പെടക്കോഴിനെയും അവിടെ നിർത്തിയിട്ട് ആദ്യം അത് അവിടെ നിർത്തുക. എന്നിട്ട് അവരുടെ മുട്ട നമ്മൾ എടുത്ത് വിരിയിച്ചിട്ട് വേണം പിന്നെ നമ്മൾ സെയിൽ ചെയ്യാൻ. അല്ലാതെ നമ്മൾ പേരന്റ് സ്റ്റോക്കിന് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴിയില്ല. കാരണം നമ്മളെ ഈ കോഴിമുട്ട വിരിയിച്ചിട്ട് വേണം നമുക്ക് സെയിൽ ചെയ്യണമെങ്കിൽ. അപ്പോൾ പേരന്റ് സ്റ്റോക്കിന് ഒരിക്കലും കൊടുക്കരുത്. ആ പേരന്റ് സ്റ്റോക്കിന് ഇപ്പോൾ പത്ത് കോഴി മുടുകിടണ കോഴി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പത്ത് കോഴിയും രണ്ട് ചേവലും പൂവൻ കോഴിനെയും അവിടെ നിർത്തിയിട്ട് ബാക്കി അവരിടുന്ന മുട്ടകളുണ്ടല്ലോ അത് സെയ് വിരിയിച്ചിട്ട് കൊടുക്കും ചെയ്യാം. കോഴിമുട്ട വേണ്ടിയവർക്ക് അങ്ങനെയും കൊടുക്കുക. അല്ല ചിലവരുണ്ട് വെറും വിരിയിച്ച് മാത്രം കൊടുക്കും, കോഴിമുട്ട കൊടുക്കാറില്ല. അല്ല ഇനി കോഴിമുട്ട വെറും കോഴിമുട്ടയാണ് സെയിൽ ചെയ്യുന്നത്. ഇന്നിപ്പോൾ കുടുംബശ്രീ കൂടെയൊക്കെ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട് മുട്ട വിൽക്കാനൊക്കെ. നമ്മളെ അനിമൽ ഹസ്ബൻഡറിൻ്റെ കീഴിൽ തന്നെ നമുക്ക് കോഴിമുട്ടകൾ വിൽക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മാ കുടുംബശ്രീയിൽ ആഴ്ച ചന്തകൾ വെക്കും, മാസ ചന്തകളുണ്ടാവും. അവിടെ എല്ലാ പ്രൊഡക്റ്റും കൊണ്ടുവരും. അവിടെ നമുക്ക് പിന്നെ നാല് കോഴിമുട്ട കൊണ്ട് വെച്ചാൽ നമ്മൾ അറിയപ്പെടും. എന്താ വെച്ചാൽ കോഴിമുട്ട ഉണ്ടെങ്കിൽ പിന്നെ നമ്മളോട് വിളിച്ച് ചോദിക്കാൻ തുടങ്ങും കോഴിമുട്ട ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ മാർക്കറ്റിങ് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അതെങ്ങനെയാണെന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ ഇതിൽ നാണക്കേടും മാനക്കേടും എന്നുള്ളവർക്കൊന്നും ഇത് പറഞ്ഞിട്ടുള്ള കാര്യമല്ല കേട്ടോ. ഇപ്പോൾ ചിലർക്ക് കോഴിമുട്ട വിൽക്കാനും കോഴീനെ സെയിൽ ചെയ്യാനും അതേപോലെ കോഴി ബിസിനസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വഷളത്തരാണ് ചിലർക്ക് കേട്ടോ. അങ്ങനെയുള്ളവർക്കൊന്നും ഇത് പറഞ്ഞിട്ടുള്ള പണിയല്ല. സ്റ്റാറ്റസ് നോക്കിയിട്ടൊന്നും നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ഞാനൊരു ദിവസം ഞാനെൻ്റെ ഫ്രണ്ടും ഞാനും കൂടി ഞങ്ങൾ കാറിൽ പോവുമായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എൻ്റെ വേറെ ഞങ്ങൾ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അപ്പം ഞാനിങ്ങനെ റോഡിൻ്റെ വക്കത്തൊക്കെ പുല്ല് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഒരു അരിവാൾ ഇപ്പം എൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പുല്ലൊക്കെ അരിഞ്ഞിട്ട് പോവായിരുന്നു, എൻ്റെ കോഴികൾക്ക് കൊടുക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് എടുത്തൊരു ചോദിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ റോഡിൻ്റെ വക്കത്തു നിന്നൊക്കെ പുല്ലരിയുമോ എന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ അതിനെന്താ പുല്ലരിയണേ കൊണ്ട്, എന്താ പുല്ലരിഞ്ഞാൽ? അപ്പം ഞാനവിടെ ചിന്തിക്കണേ എൻ്റെ കോഴികൾക്ക് പുല്ല് വേണം, അതെവിടെ കണ്ടാലും ഞാനരിയും, അതാണ് എൻ്റെ മൈൻഡ്. പക്ഷെ അവൾ ചിന്തിച്ചത് എന്താണെന്നറിയോ, എൻ്റെ സ്റ്റാറ്റസാണ്.
ഞാനിപ്പോൾ ഈ കാറിലൊക്കെ പോവുക, കാറിലൊക്കെ പോണ ആൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത ജീവിക്കുന്ന ഒരാൾ റോഡിൻ്റെ വക്കത്തു നിന്നൊക്കെ പുല്ലരിയുമോ? ആ സ്പോട്ടിൽ ഞാൻ അവളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതിൻ്റെ സ്റ്റാറ്റസ് നോക്കിയിട്ടല്ലേ സംസാരിച്ചതെന്ന്. അപ്പോൾ അതേന്ന് പറഞ്ഞു. ചില കാര്യങ്ങളിൽ നമ്മൾ സ്റ്റാറ്റസ് നോക്കാൻ പറ്റില്ല. സ്റ്റാറ്റസ് നോക്കിയിട്ട് വൈറ്റ് കോളർ ഇട്ടിട്ട് നടക്കാൻ, ഷർട്ട് ഇട്ടിട്ട് നടക്കണവർക്ക് ആ ഷർട്ട് ഇട്ട് നടക്കാൻ തന്നെ പറ്റുള്ളൂ. അതിൽ നിന്നൊക്കെ ഒന്ന് താഴെ ഇറങ്ങി നമ്മൾ നമുക്ക് പത്ത് പൈസ കിട്ടണം. അതേപോലെ നമുക്ക് നമ്മളൊരു കോഴിനെ വളർത്തുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു കോഴിമുട്ട വിറ്റിട്ട് പൈസ കിട്ടണം, കോഴിനെ വിറ്റ് പൈസ കിട്ടണം. അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ ബിസിനസ്സാണ് ചെയ്യണമെന്ന് വെച്ചാൽ ചിലപ്പോൾ വഴിയോര കച്ചവടം ചെയ്യേണ്ടി വരും നാലാൾ അറിയണമെന്നുണ്ടെങ്കിൽ. ആരും വേഗം പോയിട്ട് സെറ്റപ്പായവരൊന്നുമല്ല, ഒക്കെ ചെറുതിൽ നിന്നും വലുതായി വന്നവരാണ്. അപ്പം നമ്മളുടെ ആദ്യം നമ്മളുടെ ഒരു ഇതുണ്ടല്ലോ, സ്റ്റാറ്റസ് നോക്കിയിട്ടുള്ളൊരു കാട്ടിക്കൂട്ടൽ, അതാദ്യം നിർത്തണം. എന്നിട്ട് നമ്മൾ നമ്മളെ മൈൻഡ് എപ്പോഴും നമുക്ക് ബിസിനസ് അല്ലെങ്കിൽ നമ്മളുടെ സാധനം വിറ്റ് പോകണം, അല്ലെങ്കിൽ നമുക്കതിന്ന് ഏണിങ്സ് ഉണ്ടാക്കണം, എന്നിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ളൊരു സ്വന്തം അത് ഏറ്റവും ഇഷ്ടമുള്ള മേഖല നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അതിന്ന് ചെയ്താൽ മതി. ആദ്യമൊക്കെ നാലാൾക്കാർ പറയും എന്ത് അവൾ കോഴിനെ വളർത്തുകയാണ്, അല്ലെങ്കിൽ അവൾക്ക് അതാണ് ഇതാണെന്നൊക്കെ. അതൊന്നും നിങ്ങൾ മൈൻഡാക്കണ്ട. നിങ്ങളെ മനസ്സിലെപ്പോഴും വേണ്ടിയ എന്താണ്, നമ്മൾ വളർ ചെയ്യുന്നൊരു കാര്യത്തിൽ നിന്ന് നമുക്ക് പൈസ ഉണ്ടാക്കണമെന്നാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞത്, സ്റ്റാറ്റസ് നോക്കിയിട്ട് ഒരിക്കലും ബിസിനസ് ചെയ്യാൻ നിൽക്കരുത്. കോഴിയാണെങ്കിലും കോഴിമുട്ടയാണെങ്കിലും ഫുഡാണെങ്കിലും അച്ചാറാണെങ്കിലും പിന്നെ ഒരു സോപ്പാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മൾ ചെയ്യുന്നതിൽ നമ്മളെ മാർക്കറ്റിങ് നമ്മൾ കണ്ടെത്തുക. അതിന് നമുക്കൊരു ചമ്മലും വേണ്ട, വഷളും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം ഞാനൊക്കെ ആദ്യം കടകളിൽ ഞാൻ എൻ്റെ കോഴിയൊക്കെ കടയിൽ പോകുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇറച്ചി വാങ്ങണ കടയിൽ പോയിട്ട് അവിടെ ഒരു നാടൻ കോഴി നിൽക്കണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കോഴി വേണടാന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് കോഴിയാണ്, നാടൻ കോഴിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ അങ്ങനെ പൂവനെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, അവിടെ പൂവുണ്ടോ തരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കുട്ടികളുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ സ്ഥിരമായി. അതേപോലെ കോഴിമുട്ട സ്ഥിരം വാങ്ങുന്ന ആളുകളുണ്ട്. അവർ നമ്മളോട് ആദ്യം ഞാൻ കോഴിമുട്ട വേണമെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് ഇടുമായിരുന്നു വാട്സപ്പിൽ. ഇപ്പോൾ അവർ ഇങ്ങോട്ട് ചോദിക്കും കോഴിമുട്ട ഉണ്ടോ ചോദിച്ചാൽ ഞാൻ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിലാവുമെന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അതാ പറഞ്ഞത്, എന്തിനും ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതൊന്നിങ്ങോട്ട് റൂട്ട് കയറി കഴിഞ്ഞാൽ, അതൊന്നിങ്ങോട്ട് ട്രാക്ക് പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു വിഷമം വിഷമിക്കണ്ട, അതൊക്കെ ശരിയാവും. പിന്നെ നമ്മളുടെ നാവാണ് ഏറ്റവും വലിയ പരസ്യം. അപ്പോൾ ഏറ്റവും വലിയ മാർക്കറ്റിങ്ങും നമ്മുടെ നാവാണ്. അപ്പോൾ നമ്മളടുത്ത് നമ്മളടുത്ത് എന്താണോ സാധനം അത് നമ്മൾ നാലാളോട് ചോദിക്കുക, വേണോ കോഴിമുട്ട ഉണ്ടെങ്കിൽ വേണോ ആവശ്യമുണ്ടോ. അപ്പോൾ ഞാനൊക്കെ പഞ്ചായത്തേക്ക് ചെന്നാൽ എന്നോട് ഇങ്ങോട്ട് ചോദിക്കും, സൗദ അവിടെ കോഴിമുട്ട ഉണ്ടോ, അവിടെ ഉണ്ടോ, കൊടുക്കാനുണ്ടോ എന്നൊക്കെ എന്നോട് ഇങ്ങോട്ട് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഉണ്ടെങ്കിൽ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഇന്ന ദിവസം ഞാൻ വരുമ്പോൾ കൊണ്ടുവരാട്ടോ എന്ന് ഞാൻ പറയും. അപ്പോൾ നമുക്ക് അവിടെ നമ്മളൊരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. ഏറ്റവും വലിയ പരസ്യവും ഏറ്റവും വലിയ മാർക്കറ്റിങ്ങിനുള്ള വഴിയും നമ്മളെ വായും നാവും തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ നാലാളോട് ചോദിക്കുക. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അതേപോലെ വഷളത്തരമൊന്നും ആരും വിചാരിക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ടേ. Okay, thank you.